അങ്ങനെ പതിനാലാം സ്ഥലം എത്തി. പതിനാലാം സ്ഥലത്ത് തന്നെ അതവിടെ കിണർ, ഇതിനകത്ത് വെള്ളം ഉണ്ടോയെന്ന് അറിയണ്ടാന്ന് തോന്നുന്നു, കാണാൻ പറ്റുന്നില്ല. മൊത്തം പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കച്ച വീഴാതിരിക്കാനും പൈപ്പ് വെച്ച് മൂടിയിട്ടുണ്ട്. പൈപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയും ഹൈറ്റിൽ ഇവിടെ വന്നപ്പോൾ കിണറും ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ സ്റ്റെപ്പാണ്. അവിടെ അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ആളുകൾ ഇനിയിപ്പോൾ വരാനൊക്കെ അല്ലേ. ആ തിരക്കാവും, നല്ല തിരക്കാവും. ഇവിടുന്ന് കുരിശുകളൊന്നും എത്തിയിട്ടില്ല. അടുത്ത ആഴ്ച വെള്ളിയാഴ്ചത്തോടുകൂടി ഒരാഴ്ചയ്ക്കുള്ള തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം നമ്മളിങ്ങനെ സ്റ്റെപ്പായിട്ട് കയറി ഇവിടെ വന്നു. പതിനാലാം സ്ഥലം കഴിഞ്ഞ് മുകളിലേക്ക് കയറി. പിന്നെ ഇനി നമുക്ക് ഇങ്ങനെ കയറി കയറി മുകളിലേക്ക് എത്താം. ഓക്കെ, ഇവിടെയൊക്കെ സ്റ്റെപ്പാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമ്മൾ കയറിയതിന് ശേഷം ഇവിടെ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ പിടിക്കാനൊക്കെ എല്ലായിടത്തും ആയിട്ട് പോകാൻ പറ്റും. പിന്നെ അവിടെ ഉണ്ട് ഇവിടെയൊക്കെ ഇത് കുരിശിവിടെ ഉള്ളത് ഇനി ഈ തവണത്തെയാണെന്ന് അറിയില്ല. ഇല്ല, കുറച്ച് സെൻറ്റ് മേരീസ് ചർച്ച് കോട്ടഞ്ചേരി അങ്ങനത്തെ ഇതാണ് നമ്മളെ ഇവിടെയാണ്. ഇനി നമുക്കതിന് ഉള്ളിലേക്ക് പോകാം.